L D F സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കണമെന്നഭ്യർത്ഥിച്ചുകൊണ്ട് L D F Vadakkanchery local കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടന്നു. വടക്കാഞ്ചേരി ശിവക്ഷേത്ര പരിസരത്തു നിന്നും തെയ്യത്തിന്റെയും മേളത്തിന്റെയും നാടൻ പാട്ടിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച് റാലിയിൽ ആയിരത്തിലധികം LDF പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം LDF നേതാവും നഗരസഭാ ചെയർമാനുമായ ശ്രീ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ നേതാവ് എം എ വേലായുധൻ അധ്യക്ഷനായിരുന്നു. LDF നേതാക്കളായ ജിതിൻ ജോസ്, പി കെ പ്രസാദ്, ജെയിംസ് പുത്തൂക്കര, മഹേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചെയ്തില്ല. ഇന്ത്യ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ലോകത്തിനകത്ത് നൂറ്റി ഇരുപത്തിനാല് രാഷ്ട്രങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്തിയപ്പോ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ കേര ഇന്ത്യ രാജ്യം നൂറ്റി പന്ത്രണ്ടാം സ്ഥാനത്താണ്. ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ നൂറ്റി പന്ത്രണ്ടാം സ്ഥാനത്താണ്. രാജ്യത്ത് തൊഴിലാളികളുടെ കാര്യത്തിൽ വളരെ പ്രയാസപ്പെട്ടു നിൽക്കുകയാണ്. അങ്ങനെ അഞ്ചു വർഷക്കാലത്ത് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ മതേതര ജനാധിപത്യ പാരമ്പര്യത്തൊക്കെ തന്നെ തകർത്തുകൊണ്ട്, പശുവിന്റെ പേര് പറഞ്ഞ്, ബീഫിന്റെ പേര് പറഞ്ഞ് ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷം.